ചേർത്തലയ്ക്കടുത്ത തുറവൂരിൽ കൊലപാതകം. തമിഴ്നാട് സ്വദേശിയായ പളനിവേൽ വെട്ടേറ്റ് മരിച്ചു. തുറവൂർ സ്വദേശിയായ ഉണ്ണികൃഷ്ണനെ കുത്തിയതോട് പോലീസ് അറസ്റ്റ് ചെയ്തു. കടത്തിണ്ണയിൽ ഉറങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ചേർത്തലയ്ക്കടുത്ത തുറവൂരിൽ കൊലപാതകം. തമിഴ്നാട് സ്വദേശി പളനിവേൽ വെട്ടേറ്റ് മരിച്ചു. തമിഴ്നാട് വിരുദാചലം സാത്തുക്കുടൽ മിഡിൽ സ്ട്രീറ്റിൽ അൻപത്തിയൊന്ന് വയസ്സുള്ള പളനിവേൽ പൊന്നുസ്വാമിയാണ് വെട്ടേറ്റ് മരിച്ചത്. തുറവൂർ മഹാക്ഷേത്രത്തിന് വടക്ക് വശത്ത് തിങ്കളാഴ്ച രാത്രി ഏഴ് നാൽപ്പതോടെയാണ് സംഭവം. തുറവൂർ പഞ്ചായത്ത് ഏഴാം വാർഡിൽ പുത്തൻതറ ഉണ്ണികൃഷ്ണനാണ് പളനിവേലിനെ വെട്ടിയതെന്ന് കുത്തിയതോട് പോലീസ് പറഞ്ഞു.
കിട്ടിയ വിവരം നമ്മളിവിടെ അടി കണക്കണമെന്ന് പറഞ്ഞ് വെട്ടണമെന്ന് പറഞ്ഞുള്ള ഐഡിയ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നു. അപ്പോൾ പ്രതി അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്ന് പിടിച്ച്
പോലീസ് എത്തുമ്പോൾ വ്യക്തി മരി മരണപ്പെട്ടു.
ആ ആശുപത്രി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ആ സുഹൃത്തുക്കൾ തന്നെയാണ് കൊണ്ടുപോയത്.
ആ ആ ഇപ്പോൾ ബോഡി എവിടെയുണ്ട്?
കൊണ്ടുപോയത് ഇപ്പോൾ തുറവൂർ ഹോസ്പിറ്റൽ.
പ്രതിയെ കുറിച്ച് വല്ല സൂചന കേട്ടിട്ടുണ്ട്?
പ്രതിയെ കിട്ടി പ്രതിയെ കിട്ടിയിട്ടുണ്ട്, കസ്റ്റഡിയിലുണ്ട്.
ശേഷം നിലവിൽ അല്ലേ?
തെങ്ങുകയറ്റ തൊഴിലാളിയാണ് ഉണ്ണികൃഷ്ണൻ. കടത്തിണ്ണയിൽ ഉറങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഉണ്ണികൃഷ്ണൻ സഞ്ചിയിലുണ്ടായിരുന്ന വാക്കത്തിയെടുത്ത് വെട്ടുകയായിരുന്നു. നെഞ്ചിൽ വെട്ടേറ്റ പളനിവേലിനെ തുറവൂർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പളനിവേൽ ഏറെ നാളായി തുറവൂരിലും പരിസരത്തും കൂലിപ്പണിയെടുത്ത് കടത്തിണ്ണയിലാണ് കഴിഞ്ഞിരുന്നത്. കൊലപാതകത്തിന് ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഉണ്ണികൃഷ്ണനെ അരൂർ സ്റ്റേഷനിലെ സി പി ഒ ശിവപ്രസാദാണ് പിടികൂടി കുത്തിയതോട് പോലീസിന് കൈമാറിയത്. കുത്തിയതോട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.